ഇത് ഇന്നലത്തെ ഒരു വീഡിയോ കേട്ടാ. അപ്പോൾ കർക്കിടക മാസമൊക്കെ തീരല്ലേ, അപ്പോൾ ഒന്ന് അമ്പലത്തിൽ പോയതാട്ടാ.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി.
അപ്പോൾ മൂന്നാല് ദിവസമായിട്ട് ഭയങ്കര മഴയാട്ടാ, ചിന്നം ചിന്നം മഴയാണ്. അപ്പം ഇങ്ങനെ വലിയ കുടയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടാ, പോയി വരികയാണ്. ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. മൂന്നാല് ദിവസമായിട്ട് മഴ എന്ന് പറഞ്ഞാൽ ഗംഭീര മഴ കേട്ടാ. റോഡ് രണ്ട് സൈഡിൽ കൂടി ഇങ്ങനെ വെള്ളം നിറഞ്ഞിട്ട് ഒരൊഴിവൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല കേട്ടാ മഴ കൊണ്ട്.
എടാ ഉണ്ണിയേ.
അപ്പം ഞാൻ കർക്കിടക മാസമൊക്കെ കഴിയാറായില്ലേ, അപ്പം ഒന്ന് അമ്പലത്തേക്ക് പോകണം. അതിൻ്റെ മുന്നേ ഞാനൊന്ന് കടയിൽ പോയതാട്ടാ. അപ്പം നമുക്ക് ഒരു ബിരിയാണിയുടെ ഒരു വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ നിന്ന് വെള്ളമൊക്കെ ഇങ്ങനെ റോട്ടിലേക്ക് വരുന്നതാണ് കേട്ടാ. അപ്പം ഇത് ഇന്നത്തെ വീഡിയോ ആണ് കേട്ടാ. അപ്പം ഇത് ഇന്നത്തെ തന്നെ വീഡിയോ ആണ്, ഇന്നലത്തെ അല്ല. അപ്പോൾ ബിരിയാണി വെക്കാനാണ് കേട്ടാ. അപ്പം അഞ്ച് കിലോ ചിക്കനൊക്കെ, അഞ്ച് കിലോൻ്റെ ബിരിയാണിയാണ് ഒക്കെ കഴുകി ഞാനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ ഒന്ന് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് മസാലയൊക്കെ തേച്ച് വെക്കാനാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക്, മഞ്ഞൾപ്പൊടി, മല്ലി, പിന്നെ രണ്ട് എരിവുള്ളതും കളറുള്ളതും രണ്ടും ഇട്ടാ. അപ്പോൾ അതൊക്കെ ചേർത്ത് പുരട്ടിയിട്ട് അങ്ങനെ അവിടെ വെച്ചു കേട്ടാ. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അഞ്ച് കിലോൻ്റെ ബിരിയാണി വെക്കണത്. അപ്പോൾ ഇത് പല ആൾക്കാരാണ് കേട്ടോ കഴിക്കണത്. അതായത് നൂറ് രൂപയായിട്ട് ഞാൻ സ്റ്റാറ്റസ് സ്റ്റാറ്റസ് ഇട്ടിരുന്നു. അപ്പം അങ്ങനെ ഓർഡർ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അപ്പം നമുക്ക് വീഡിയോ പിടിച്ചു തരാനൊന്നും ആരുമില്ല. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിയൊക്കെ കഴുകി വാരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരിയൊക്കെ അടുപ്പത്തിട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കണമല്ലോ, പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ അതിലേക്ക് ആദ്യം ഞാൻ കച്ചമ്പറൊക്കെ വന്നിട്ട് റെഡിയാക്കി വെക്കുക. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൈരും പച്ചമുളകും ഒക്കെ കൂടി ആദ്യം റെഡിയാക്കിയാൽ പിന്നെ ഫ്രിഡ്ജിലേക്കാണ്ട് വെക്കാമല്ലോ. അപ്പോൾ ചോറൊക്കെ ആയിട്ട് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ടടുപ്പത്തും പറ്റില്ല, ഒരു ചെറിയ അടുപ്പാണ്. അപ്പോൾ ഉള്ള സൗകര്യത്തിൽ അങ്ങനെ ചെയ്യാൻ കേട്ടാ. സ്ഥലപരിമിതിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഡാൽഡയും കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ചിട്ടാണ് കേട്ടാ. കുറച്ച് ആർ കെ ജിയുടെ ഒരു രണ്ട് സ്പൂണ് ആർ കെ ജി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിയൊക്കെ ഒന്ന് വാടിയപ്പോൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കിലോനോളം തക്കാളി ഉണ്ട് കേട്ടാ. ഒരു ഒന്നേ മുക്കാൽ കിലോ സവോളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ നമ്മളെ പാകപ്പഴാന്ന്, അത് ഞാൻ പറഞ്ഞു തരാം കേട്ടാ. അമ്മ വരുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ, അതാണ്. പിന്നെ ഒരു നാല് അഞ്ച് സവോള ഞാൻ പൊരിച്ചതാണ് കേട്ടോ. അതൊന്ന് പൊരിച്ചിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള ആവശ്യമുള്ള ബിരിയാണി മസാല ഉണ്ട്, മഞ്ഞൾപ്പൊടി ഉണ്ട്, ഗരം മസാല പൊടിച്ചതുണ്ട്, ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതുണ്ട്, പച്ചമുളക് ചതച്ചതുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വാടി കൊടുത്തപ്പോൾ ഇനി അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾപ്പൊടി. അപ്പോൾ ചിക്കൻ മസാലയൊക്കെ തേച്ച് വെച്ചതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബിരിയാണിയിൽ മല്ലിപ്പൊടി ചേർക്കാറില്ല കേട്ടാ. പിന്നെ കുരുമുളക് പൊടി ചേർക്കൂട്ടാ തോനെ. പിന്നെ ഗരം മസാലയുടെ പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പാകപ്പിഴാന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഈ അഞ്ച് കിലോനിക്ക് എനിക്ക് മനസ്സിലായ കുറച്ച് മസാല കുറവായിട്ടിട്ടാ. അപ്പോൾ ആദ്യം നമുക്ക് അങ്ങനെയൊക്കെ ഞാൻ മൂന്ന് കിലോ നാല് കിലോ വരെയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടാ. മൂന്ന് കിലോ വരെ ആദ്യമായിട്ടാട്ടോ അഞ്ച് കിലോ മൂന്ന് വരെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഇത്. അപ്പം നമുക്ക് ആദ്യം ഒന്നുണ്ടാക്കിയാൽ നമുക്ക് അതിൻ്റെ ഇതൊക്കെ പിന്നെ അറിയാലോ. പിന്നെ നമ്മളാ അത് അടുത്തേന് അത് റെഡിയാക്കും. വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് മസാലയുടെ കുറവുണ്ടായിരുന്നു. അങ്ങനെ തൈരും പൊടികളും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഈ പൊരിച്ച് വെച്ച ഉള്ളി അതിലാണ്ട് ചേർത്ത് കൊടുക്കട്ടാ. അപ്പോൾ ഈ ദം ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് കൂട്ടുന്ന സംഭവമാട്ടാ ഈ സംഭവം. പൊരിച്ച ഉള്ളി ചേർക്കുക എന്ന് പറഞ്ഞത് ദം ബിരിയാണിയുടെ ഒരു സീക്രട്ടാണ്. അപ്പോൾ ഇതുപോലെ ദം ബിരിയാണി ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടാ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതും കൂടിയിട്ട് ഞാൻ കൂട്ടുകാരോട് പറഞ്ഞുതരാം. ഒരു കിലോ, അപ്പോൾ ഇത് മുപ്പത് കിലോനൊക്കെ വെച്ചിട്ട് സെയിൽ ചെയ്യണേ ഞാൻ എൻ്റെ അറിവിൽ തന്നെ ഒരു ചേച്ചീണ്ട് കേട്ടാ. ആ ചേച്ചിയോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു കിലോ ഒരു കിലോ അരിക്ക് ഒരു കിലോ ബിരിയാണിക്ക് അര കിലോ സവാള എത്ര കേട്ടാ, മുന്നൂറ് തക്കാളി, ആ കണക്കിൽ എടു എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് മനസ്സിലായി. അപ്പം അങ്ങനെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ദമ്മിടാനാണ്. അപ്പോൾ വലിയ അഞ്ച് കിലോൻ്റെ ചെമ്പ്, വലിയ ചെമ്പാണ് കേട്ടാ. അങ്ങനെ അടിയിലും പിന്നെ നടുക്കിലുമാണ് രണ്ട് ലെയറായിട്ട് മസാല ഇട്ട് കൊടുക്കണം കേട്ടാ. അപ്പോൾ അടിയിൽ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഒരു ബാച്ച് ഞാൻ അടിയിൽ നിരത്തി കൊടുക്കുകയാണ്. പിന്നെ മേലെ ചോറിട്ടിട്ട് വീണ്ടും ഞാൻ ചിക്കൻ പരത്തിയിട്ട് വീണ്ടും ചോറിട്ടിട്ട് പിന്നെ കുറച്ചും കുറച്ച് ഉള്ളി ഇതൊക്കെ ഇട്ടിട്ട് വീണ്ടും മൂന്ന് സ്റ്റെപ്പായിട്ടാട്ടാ ഞാൻ ചോറിട്ടത്. അഞ്ച് കിലോ അരി ഉണ്ടല്ലോ.
അങ്ങനെ ചോറൊക്കെ പരത്തിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു. എന്തായാലും മസാല കുറച്ചൊരു കുറവ് പോലെ കേട്ടാ. അപ്പോൾ ഞാൻ കഴിക്കില്ല. പിന്നെ ഞാനൊരു കാര്യം, കഴിക്കാത്ത ഞാനാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കണത്. അത് കഴിക്കില്ല വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റായൊന്നുമില്ല. എല്ലാവരും ഇപ്പോൾ ബിരിയാണി വെക്കണവരൊന്നും ഇപ്പോൾ ചിലപ്പോൾ ചിക്കൻ കഴിക്കണമെന്നുണ്ടാവില്ല. പക്ഷെ ഉപ്പും എരിവല്ലേ ഒന്ന് നോക്കണ്ടുള്ളൂ. അപ്പോൾ ആരെങ്കിലും മക്കളൊക്കെ ഉണ്ടെച്ചെങ്കിൽ ഞാൻ നോക്കിക്കും, ഇല്ല വെച്ചെങ്കിൽ ഞാൻ തന്നെ നോക്കൂട്ടാ. അപ്പോൾ അങ്ങനെ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊരു പത്തിരുപത് മിനിറ്റ് വരെ അങ്ങനെ ദമ്മിട്ടിട്ട് പിന്നെ നമുക്ക് ഇറക്കി കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അഞ്ച് കിലോനല്ലേ വെക്കുക എന്നുള്ളത്. പക്ഷേ പിന്നെ എനിക്ക് വലിയ പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോൾ നമ്മളെ സഹായത്തിന് ഒരാളും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വീണ്ടും ചോറൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടാ. പത്തര ആകുമ്പോഴേക്കിന് ദമ്മിട്ടിട്ടാ. പിന്നെ ചോറിനൊക്കെ വേഗം വെള്ളമിട്ട്, കാരണം അടുപ്പ് ചെറിയ അടുപ്പല്ലേ, അപ്പോൾ ചൂടായിട്ടൊക്കെ ഇങ്ങനെ വരണ്ടേ. അപ്പോൾ പിന്നെ പത്തരയാകുമ്പോഴേക്ക് പതിനൊന്നര മണിയാകുമ്പോഴേക്കൊക്കെ എല്ലാവർക്കും പൊതിയലും പേക്കാക്കലൊക്കെ തുടങ്ങിയിട്ടാ. അപ്പോൾ ഇന്ന് ബിരിയാണി സ്റ്റൈലായിരുന്നിട്ടാ. ഇനി എൻ്റെ അടുത്തേന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അത്തം മുതൽ തിരുവോണം വരെ പത്ത് തരം ഇപ്പോൾ കറികൾ, സദ്യകൾ. അതിൽ പാൽ പാലടയും പെടും പെടൂട്ടാ. അപ്പോൾ ആദ്യം ഞാൻ പാലടയിൽ നിന്നാണ് കേട്ടോ തുടങ്ങുന്നത്. അപ്പോൾ ആവശ്യക്കാർ ഒക്കെ ഇപ്പം തന്നെ ചോദിക്കൽ തുടങ്ങിയിരിക്കുന്നു, പാലട വെക്കുന്നുണ്ടെങ്കിൽ ഒരു ലിറ്റർ വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും എല്ലാ ഒരു ഒട്ടുമിക്ക ആളുകൾക്കും ഇഷ്ടമുള്ളതാണല്ലോ പാലട. അപ്പോൾ എന്തായാലും പാലട ഞാൻ വെക്കും കേട്ടോ. ആദ്യം പാലടയിൽ നിന്നാണ് തുടങ്ങുക. പിന്നെ പുളിയിഞ്ചി, കാള, അവിയൽ, അങ്ങനെയുള്ള കറികൾ. സാമ്പാർ പിന്നെ ഞാൻ കാണിക്കലുള്ളതാണല്ലോ. അപ്പോൾ ഓണത്തിനിടയ്ക്ക് തന്നെ അടുത്ത ദിവസം തന്നെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് സാമ്പാർ പൊടിയുടെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഈ പാക്കറ്റൊന്നും വാങ്ങിയിട്ടൊന്നും നമുക്കൊന്നും ആവണില്ല. അപ്പം ഞാൻ കുറച്ച് സാമ്പാർ പൊടി കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ പൊടിച്ചെടുക്കുക വെച്ചിട്ടാണ് കേട്ടോ. ചിലപ്പോൾ പറ്റിയില്ല വെച്ചെങ്കിൽ ഞാൻ മില്ലിൽ നിന്ന് പൊടിപ്പിക്കും. മിക്സിയിൽ ചിലപ്പോൾ അത്രയൊന്നും പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പം നമ്മളെ ദമ്മിൻ്റെ പരിപാടിയൊക്കെ റെഡി ആയിട്ടാ. ഏറ്റവും മേലെ ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് ഡാൽഡയും പിന്നെ ആർക്കേജും കൂടിയിട്ട് ഞാൻ ഉരുക്കിയിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ കട്ടിടണേക്കായും നല്ലതാണല്ലോ അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഫൈനൽ ലുക്കാട്ടത്. അങ്ങനെ പിന്നെ മേലെ നല്ലൊരു മൂടി വെച്ച് അതിൻ്റെ മേലെ ഒരു വിടക്ക് മൂടി വെച്ച് അതിലേക്ക് തീയൊക്കെ കോരിയിടുക കേട്ടോ. അപ്പോൾ അടുപ്പിലുള്ള ഫുള്ളായിട്ട് തീ മേലേക്ക് കോരിയിട്ടിട്ടാ.
അപ്പം നമ്മളെ ഫൈനൽ ലുക്കാണ് കേട്ടോ. അപ്പോൾ ഈ അടുപ്പത്ത് അടുപ്പിൻ്റെ അവിടെ ഒക്കെ തകൃതിയായിട്ട് പണി നടന്നതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാകുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്കും സപ്പോർട്ടും ഹൈപ്പും ഒക്കെ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കട്ടാ. അപ്പം നമ്മളെ ഈ സംരംഭം ഇങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയിൽ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളെ കമൻറ്റുകളൊക്കെ ഓരോരുത്തരും അറിയിക്കുക. പിന്നെ അങ്ങനെ കൂടുതൽ കമൻറ്റൊന്നും ഇടാനൊന്നും എനിക്ക് ഇപ്പം സമയമില്ലാത്ത കാരണാട്ടാ. അപ്പം മോനാണ് കേട്ടോ പൊട്ടിച്ചിട്ടൊക്കെ ദമ്മ് പൊട്ടിച്ചിട്ടൊക്കെ റെഡിയാക്കണത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഇത് കൊടുക്കാനുള്ളവർക്കൊക്കെ റെഡിയാക്കുന്നുണ്ട് പൊതി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.